സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിന്റെ കലാമിന്റെ ആശയങ്ങൾ മനസ്സിലാക്കുക. ഹബീബായ നബി തങ്ങളുടെ ശരീരത്തിലെ താടിയിലും തലയിലും ഹബീബായ തങ്ങൾക്ക് നരബാധിച്ചപ്പോൾ നബി തങ്ങൾ പറയുന്നുണ്ട്, ശയ്യബതിനി ഹൂദുൻ വഅഖവാതുഹാ ഖബ്ലൽ മശീബ്. നര വരുന്നതിന്റെ പ്രായമാകും മുമ്പേ, അന്നൊരു 60-70 വയസ്സാകുമ്പോഴാണ് നര വരിക. ഹബീബായ നബി തങ്ങൾക്ക് 50 കഴിഞ്ഞപ്പോൾ നര വന്നിട്ടുണ്ട്. മുത്തുനബി തങ്ങളോട് ചോദിക്കുന്നു സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അജില ഇലൈക ശൈബു യാ റസൂലല്ലാഹ്, നബിയെ അങ്ങേക്ക് ഞങ്ങളെക്കാളൊക്കെ മുമ്പേ നര വന്നല്ലോ നബിയെ, എന്താണ് വിഷയം എന്ന് ചോദിച്ചപ്പോ ഹബീബ് കൊടുത്ത മറുപടി വിശുദ്ധ ഖുർആൻ ചിന്തിച്ചിട്ടാണെന്ന്. ശയ്യബതിനി ഹൂദുൻ വഅഖവാതുഹാ, സൂറത്തു ഹൂദ്, സൂറത്തുൽ വാഖിഅ, സൂറത്തുൽ മുർസലാത്ത്, സൂറത്തു അമ്മ യതസാഅലൂൻ, ഇദ ശംസു കുവിറത്. ഈ സൂറകളുടെ ആശയം നാളെ പരലോകം സംഭവിക്കുകയും ലോകാവസാനത്തിന്റെ എല്ലാവിധ ലക്ഷണങ്ങളും അല്ലാഹു ഗൗരവത്തിൽ വിവരിച്ചിരിക്കുന്ന സൂറ, ആ അന്ത്യനാളിന്റെ അടയാളങ്ങളെ കുറിച്ച് ആലോചിച്ചുകൊണ്ടാണ് എനിക്ക് നരവന്നത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ വചനം ഓർക്കുമ്പോഴാണ് ഹൃദയ വെളിച്ചം കെടാതിരിക്കുകയുള്ളൂ. ഹൃദയ വെളിച്ചം കെടാതിരിക്കണമെങ്കിൽ മറ്റൊന്ന്, അള്ളാഹുവിന്റെ അസ്മാഉകൾ അറിയണം, അള്ളാഹുവിന്റെ മഹത്വം അറിയണം, അള്ളാഹുവിന്റെ മഹത്വം അറിയണം. നമ്മോട് മൂന്നാൾ ഒരേ നേരം സംസാരിച്ചാൽ നമുക്ക് ആ സംസാരം മനസ്സിലാവില്ല. മൂന്ന് പ്രാസംഗികന്മാർ മൂന്ന് മൈക്കിൽ സംസാരിച്ചാൽ ഒന്നും മനസ്സിലാവില്ല. അള്ളാഹുവിന് കോടാനുകോടി ആളുകളാ പഠിച്ചവനോട് ചോദിക്കണത്. ഒരുത്തന്റെ കുട്ടിക്ക് പണി കൊടുക്കണേ, ജോലി കൊടുക്കണേ, ഒരുത്തൻ പഠിച്ചവനെ മരിക്കുമ്പോൾ ഈമാൻ തരണേ, ഒരുത്തന്റെ കുട്ടിന്റെ പനി മാറ്റി കൊടുക്കണേ റബ്ബേ, അള്ളാഹുവിന്റെ കുട്ടിനെ എക്സാം പാസ്സാക്കി തരണേ, വേറൊരാൾ അള്ളാഹുവിന്റെ കടം വീട്ടി തരണേ, പഠിച്ചവനെ വയറുവേദന മാറ്റി തരണേ. കോടാനുകോടി ആളുകളെ കോടാനുകോടി വ്യത്യസ്തങ്ങളായ കാര്യം റബ്ബിനോട് ചോദിക്കുമ്പോഴും അതൊക്കെ അള്ളാഹുവിനെ കേൾക്കാനും അറിയാനും കഴിയുന്നു. അതാണ് അള്ളാഹുവിന്റെ അളമത്ത്. ഇന്ന ലില്ലാഹി 99 ഇസ്മൻ മൻ അഹ്സാഹാ ദഖലൽ ജന്ന. അള്ളാഹുവിന്റെ നാമവിശേഷണങ്ങളായി 99 നാമവിശേഷണങ്ങൾ അള്ളാഹുവിനുണ്ട്. മൻ അഹ്സാഹാ ദഖലൽ ജന്ന, അതിൽ അള്ളാഹുവിന്റെ നാമങ്ങൾ അറിയുകയും ആ നാമങ്ങളുടെ ആശയങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്നവർക്ക് സ്വർഗമുണ്ട് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിനെ മനസ്സിലാക്കാത്തവരെ കുറിച്ച് ഖുർആൻ പറഞ്ഞു, വമാ ഖദറുല്ലാഹ ഹഖ്ഖ ഖദ്രിഹി വൽ അർളു ജമീഅൻ ഖബ്ദതുഹു യൗമൽ ഖിയാമ. അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ട വിധം അവരെ മനസ്സിലാക്കിയില്ലല്ലോ. വൽ അർളു ജമീഅൻ ഖബ്ദതുഹു യൗമൽ ഖിയാമത്തി വസ്സമാവാത്, ആകാശങ്ങളും ഭൂമിയും അള്ളാഹുവിന്റെ ഖുദ്റത്തിന്റെ ഒരു കരത്തിൽ ചുരുട്ടി പിടിക്കാൻ മാത്രമേ ഉള്ളൂ. അള്ളാഹുവിനെ നിങ്ങൾ വേണ്ട വിധം മനസ്സിലാക്കിയില്ലല്ലോ. യഅലമു ഖായിനത്തൽ അയുൻ വമാ തുഖ്ഫിസ് സുദൂർ. നിങ്ങൾ കണ്ണു വെട്ടിച്ച് കളിക്കുന്നതും നിങ്ങൾ കണ്ണുകൊണ്ട് കാണാൻ പാടില്ലാത്തത് ആരാരും കാണാതെ മറച്ചു വെച്ച് കാണുന്നതും അള്ളാഹു കാണുന്നുണ്ട്. നിങ്ങൾ എന്താണ് അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കുന്നത്? അള്ളാഹു അറിയില്ലെന്നാണോ? അള്ളാഹു അറിയില്ലെന്നാണോ വിചാരിക്കുന്നത്? അള്ളാഹുവിന്റെ അദമത്തിനെ മനസ്സിലാക്കണേ. ഹിജാബുഹു നൂർ, അള്ളാഹുവിന്റെ മറയായി നിൽക്കുന്ന റബ്ബിനെ നമുക്ക് കാണാൻ കഴിയില്ല. ആ മറകൾ പ്രകാശമാണത്രേ. ലൗ കശഫ ലഅഹ്റഖത് സുബ്ഹാതുഹു വജ്ഹിഹി മൻതഹാ ഇലൈഹി ബസറുഹു. അല്ലാഹുവിന്റെ പ്രകാശധാരയെങ്ങാനും മറനീക്കപ്പെടുകയായിരുന്നുവെങ്കിൽ അല്ലാഹുവിന്റെ പരിശുദ്ധമായ വജ്ഹിന്റെ പ്രകാശധാര കാരണം പ്രപഞ്ചത്തിലെ സർവ്വതും കരിഞ്ഞു പോകുമായിരുന്നുവെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് അള്ളാഹുവിനെ മനസ്സിലാക്കുന്ന ഒരു മനസ്സിന് ഹൃദയത്തിന്റെ ഈമാൻ കെടാതെ സൂക്ഷിക്കാൻ കഴിയും. അസ്മാഉൽ ഹുസ്നകൾ പഠിക്കുക, അതങ്ങ് ചൊല്ലി പഠിക്കുക എന്ന് മാത്രമല്ല, അതിന്റെ അർത്ഥം കൂടെ അങ്ങ് പഠിച്ചു പോരെ. എന്താണ് അള്ളാഹുവിനെ പറ്റിയാ പറയുന്നത്? അള്ളാഹു എന്താണ്, അള്ളാഹുവിന്റെ ദാത്ത് എന്താ നമുക്കറിയില്ല. അള്ളാഹുവിനെ നമുക്കറിയുന്നത് അള്ളാഹുവിന്റെ വിശേഷണങ്ങളിലൂടെയാണ്, ഇസ്മുകളിലൂടെയാണ്. അള്ളാഹു അർ-റഹ്മാൻ അർ-റഹീം അൽ-മലിക്കുൽ ഖുദ്ദൂസ് അസ്സലാമുൽ മുഅ്മിൻ അൽ-മുഹൈമിനുൽ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിർ. അള്ളാഹുവിന്റെ ഇസ്മുകളിലൂടെയാണ് അള്ളാഹു ആരാണെന്നറിയുന്നത്. ഹൃദയ വെളിച്ചം നഷ്ടപ്പെട്ടു പോകാതെ സൂക്ഷിക്കണേ. നമ്മുടെ സമയം മുഴുവനും നന്മകളാൽ നിറയണം. വെറുതെ ഇരിക്കരുത്, സമയം വെറുതെ കളയരുത്. സമയം വളരെ വിലപ്പെട്ടതാണ്. അതിനോളം വിലപ്പെട്ട ഒരു സാധനം ലോകത്ത് ഒരാൾക്കും തരാൻ കഴിയില്ല. സമയം. ആരോഗ്യം നമുക്ക് വേണം, അള്ളാഹു നമുക്ക് ആരോഗ്യവും നൽകട്ടെ. സമയം നന്മകളാൽ നിറക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം. 40 കഴിഞ്ഞാൽ നുബുവത്തിന്റെ പ്രായമായി, പിന്നെ മരണത്തിലേക്കുള്ള സമയം എടുത്തു കഴിഞ്ഞു, പിന്നെ അധികമൊന്നുമില്ല, അതിനു മുമ്പനല്ല. പക്ഷേ സ്വാഭാവികമായും ഒരു മനുഷ്യജീവിതം സിത്തീന വസബഈൻ 60 70 ഒന്ന് കിട്ടുമോ എന്ന് പ്രതീക്ഷിക്കുന്നവർക്ക് പോലും അനാരോഗ്യമുള്ളൊരു കാലമാണ് വരാൻ പോകുന്നത്. അപ്പൊ ആ യൗവനം ഇബാദത്തിൽ നിറക്കുക, ഏത് നന്മക്കും മുന്നിട്ടിറങ്ങുക. സിദ്ദീഖ് തങ്ങളോട്, തങ്ങളിരിക്കുന്ന സദസ്സിനോടാണ് അല്ലാഹുവിന്റെ റസൂൽ ചോദിക്കുന്നത്, മൻ അസ്ബഹ മിൻകുമുൽ യൗമ സ്വായിമ, ഇന്ന് സുന്നത്ത് നോമ്പെടുത്തവരുണ്ടോ? സദസ്സിൽ സിദ്ദീഖ് റളിയല്ലാഹു അന യാ റസൂലല്ലാഹ്, എനിക്ക് നോമ്പാ നബി. മൻ മിൻകും ആദ മരീളാ, നിങ്ങളിൽ ഒരു രോഗിയായ ആളെ പോയി സന്ദർശിച്ചവനുണ്ടോ? അനയാ റസൂലല്ലാഹ്, ഞാനുണ്ട് നബിയേ എന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. പിന്നെ ചോദിച്ചു നബി ഞങ്ങൾ, മൻ മിൻകും അത്അമ മിസ്കീന, ഒരു മിസ്കീനായ മനുഷ്യന് ഭക്ഷണം കൊടുത്തവരുണ്ടോ നിങ്ങളിൽ? അനയാ റസൂലല്ലാഹ്, ഞാനുണ്ട് നബിയേ, ഞാനുണ്ട്. സിദ്ദീഖ് എന്നവർ തന്നെ. പിന്നെ ചോദിച്ചു, മൻ മിൻകും തബിഅ ജനാസ, ഒരു ജനാസയെ അനുഗമിച്ചവരുണ്ടോ? അനയാ റസൂലല്ലാഹ്, ഞാനുണ്ട് നബിയേ. ഈ നാല് വിഷയങ്ങളും ഏതൊരാളിൽ സമ്മേളിക്കുന്നുവോ അയാൾക്ക് സ്വർഗം നിർബന്ധമാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹ്. നേരം വെളുത്തു, രോഗിയെ സന്ദർശിച്ചു, മയ്യത്തിന്റെ കൂടെ പോയി പാവപ്പെട്ട മിസ്കീനായ മനുഷ്യനെ ഭക്ഷണം കൊടുത്തു, സുന്നത്ത് നോമ്പെടുത്തു, എല്ലാ നന്മകളും. സിദ്ദീഖ് വല്ലാത്തൊരു മാതൃകയാണ് മഹാനവറുകൾ. അള്ളാഹുവിന്റെ റസൂൽ സ്വർഗ്ഗലോകത്തേക്ക് മലക്കുകൾ ഓരോരോ കർമ്മങ്ങൾ ഇഷ്ടപ്പെട്ടവരെ, ആ കർമ്മങ്ങൾ ഇഷ്ടപ്പെട്ടവരെ അതത് വാതിലിലൂടെ, ബാബു സ്വലാ നിസ്കാരം ഇഷ്ടമുള്ളവരെ ബാബു സ്വലയിലൂടെ, റയ്യാനിലൂടെ നോമ്പ് ഇഷ്ടപ്പെട്ടവരെ ബാബു സ്വദഖയിലൂടെ, ബാബുൽ ജിഹാദിലൂടെ ഒക്കെ വിളിക്കുമ്പോ മാ അലാമൻ യുദ്ആ മിൻഹാ ബുദ്ദുൻ, നബിയെ ഓരോരോ വാതിലിലൂടെ ഒരാളെ വിളിക്കപ്പെടുകയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ നബിയെ. പക്ഷേ എല്ലാ വാതിൽക്കൽ നിന്നും മലക്കുകൾ ഇതെല്ലാം ഇഷ്ടപ്പെട്ടവരെ വിളിച്ചാൽ എന്ത് ചെയ്യും? അൻത മിൻഹും, സിദ്ദീഖയെ നിങ്ങൾ അവരിൽപ്പെട്ടവരാണ്. എല്ലാ വാതിലിലൂടെയും നിങ്ങൾ അല്ലാഹുവിന്റെ മലക്കുകൾ യാ അബ്ദല്ലാഹി ഹാദാ ഖൈർ, അല്ലാഹുവിന്റെ ദാസനെ ഇതിലെ വരണേ എന്ന് പറഞ്ഞ് നിങ്ങൾ വിളിക്കും സിദ്ദീഖെ. കാരണം എല്ലാ നന്മകളും ഇഷ്ടപ്പെട്ട മഹാൻ ഹമ്മാദ് ഇബ്നു സലമ അല്ലാഹു അൻഹു ഇമാമുൽ മുഹദ്ദിസീൻ മഹാനവറുകൾ പറയാൻ, നാളെ ഞാനങ്ങ് മരിക്കുന്നെന്ന് അള്ളാഹു എന്നോട് അറിയിച്ചു എന്ന് വിചാരിക്കുക. നാളെ ഞാൻ മരിക്കുമെന്ന് വിചാരിച്ചാൽ എന്റെ അമൽ ഇന്ന് ചെയ്യുന്നതിലേറെ കൂട്ടാനൊന്നും എന്നെ കൊണ്ട് കഴിയില്ല. കാരണം ഞാനതിന്റെ മാക്സിമം ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അങ്ങനെയാണോ? ഡോക്ടർ പറയാ, പിന്നെ നാടിമിടിപ്പൊക്കെ നോക്കിട്ടെ, കഴിഞ്ഞിട്ടോ 4 ദിവസം കാണുന്നുള്ളൂ, 4 ദിവസേ കാണുന്നുള്ളൂ, അത് സ്റ്റേജ് എൻഡും കഴിഞ്ഞ് അപ്പുറത്തേക്ക് എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ പൊരി പോവില്ല. എന്നോട് മക്കാമിൽ ഇറക്കി തന്നാൽ മതി, പള്ളിയിൽ ഇറക്കി തന്നാൽ മതി എന്ന് പറയാം. അപ്പോഴാ ബോധം തെളിയാ. അവിടെ മുതൽ തുടങ്ങി 4 ദിവസമല്ലേ ഉള്ളൂ. ഇനി ഇബാദത്ത് തന്നെ ഇബാദത്ത്. ഹമ്മാദ് ഇബ്നു സലമ തങ്ങൾ പറയുമായിരുന്നു, ലൗ ഖീല ലി ഹമ്മാദ് ഇബ്നു സലമ, ഹമ്മാദ് ഇബ്നു സലമയോട് പറയപ്പെടുകയാണെന്ന് സങ്കല്പിക്കുക, ഇന്നക ലതമൂതു ഗദൻ, ഹമ്മാദേ നിങ്ങൾ നാളെ മരിക്കുമെന്ന് പറയുകയാണെങ്കിൽ, മാ ഖദറ യസീദ ഫിൽ അമലി ശൈആ, ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മത്തിൽ നിന്ന് ഒന്നുമേ ഏറെ ചെയ്യാൻ എന്നെ കൊണ്ട് കഴിയില്ല, ഞാൻ അതിന്റെ മാക്സിമം ഇപ്പൊ തന്നെ ചെയ്യുന്നുണ്ട്. അതിനർത്ഥം സുബ്ഹാന. അപ്പൊ ടൈം ആവാൻ വേണ്ടി കാത്തിരിക്കണ്ട, എപ്പോഴാ വിളിച്ചു കൊണ്ടുപോകാന്ന് ആർക്കും അറിയില്ലല്ലോ. മുത്തുനബി തങ്ങൾ പറഞ്ഞ പോലെ വലാ യസാലു ലിസാനുക റത്ബൻ ബിദിക്രില്ലാഹ്, നാവ് അല്ലാഹുവിന്റെ സ്മരണയിൽ ഇങ്ങനെ നനഞ്ഞുകൊണ്ടിരിക്കട്ടെ എന്ന്, നാവ് ഇങ്ങനെ ദിക്ർ കൊണ്ട് നനയണം. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. എല്ലാ നന്മകളിലേക്കും പെട്ടെന്ന് വരാം. ഈമാനിന്റെ ഹൃദയ വെളിച്ചം കെടാതെ സൂക്ഷിക്കാൻ അനിവാര്യമാണ്. നന്മകൾ കാണുമ്പോൾ ഓടിച്ചെല്ലുക. ഒരു നന്മയുണ്ട്, ഒരു സ്ഥാപനത്തിന് സഹായിക്കണം, പെട്ടെന്ന്. അള്ളാഹുവിന്റെ പള്ളിക്കൊരു സഹായം വേണം, ഒരു പാവപ്പെട്ട മിസ്കീനെ സഹായിക്കണം, പെട്ടെന്ന് ആലോചിച്ച് നിന്നോ പിശാച്ച് നമ്മളോട് പിശുക്കാൻ വേണ്ടി പറയും, കൊടുക്കല്ലേ എന്ന് പറയും. അലു ഖൈറുൽ ഉമൂരി അജലുഹു, എല്ലാ നന്മയിലേക്കും ആദ്യം പെട്ടെന്നെത്തണം. അത്തഉദതു ഫീ കുല്ലി ശൈഇൻ ഖൈറുൻ ഇല്ലാ ഫീ അമലിൽ ആഖിറ, അവധാനതയും സാവകാശവും ഏത് കർമ്മത്തിലും നല്ലതാണ്, ആഖിറത്തിന്റെ വിഷയത്തിലൊഴികെ. അവിടെ പിന്നെ ആലോചിച്ച് നിൽക്കരുത്. ബാക്കി ഏത് വിഷയത്തിലും ഒന്ന് ആലോചിക്കണം, ആഖിറത്തിന്റെ വിഷയത്തിലൊഴികെ. അത് പെട്ടെന്ന് ചെയ്യണം എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബ് പറയുകയാണ്, മാ റഅയ്തു മിസ്ലൻ നാരി നാമ ഹാരിബുഹാ വലാ റഅയ്തു മിസ്ലൽ ജന്ന നാമ ത്വാലിബുഹാ. നരകം പോലോത്ത അല്ലാഹുവിന്റെ ഒരു ശിക്ഷ, ആ ശിക്ഷയിൽ നിന്ന് ഓടേണ്ട മനുഷ്യൻ ഉറങ്ങുകയാണ്. ഇതുപോലൊരു അത്ഭുതം ഞാൻ കണ്ടില്ല. സ്വർഗം, ആ സ്വർഗത്തെ തേടിപ്പോകേണ്ട ആളുകൾ കിടന്നുറങ്ങാൻ. ഇന്നൊക്കെ സുബഹിയൊക്കെ 6 മണിക്കൊക്കെ ജമാഅത്ത്, 6, 6:10-നൊക്കെ. ഈ കാലത്തും സുബഹി ജമാഅത്ത് കിട്ടാത്തവന് ജന്മത്തിൽ ജമാഅത്ത് കിട്ടൂല. ഈ ജീവിതത്തിൽ 6 മണിക്കൊക്കെ ജമാഅത്ത് ആരംഭിക്കുന്നില്ല, ഇവിടെ അങ്ങനെ തന്നെയല്ലേ. എന്നിട്ടും കിട്ടണില്ലെങ്കിൽ ജന്മത്തിൽ എന്ത് തൗഫീഖില്ല എന്ന് വിചാരിച്ചാൽ മതി. എന്തുറക്കണതൊക്കെ. സ്വർഗം പോലോത്തൊരു നന്മ, ആ നന്മ ലഭിക്കാതെ ആളുകൾ ഉറങ്ങേ, ചോദിക്കുന്നില്ലല്ലോ. സ്വർഗം ഒരു ദിവസം 3 തവണ അള്ളാഹുവിനോട് ചോദിച്ചാൽ, മൻ സഅലല്ലാഹൽ ജന്നത ഫീ കുല്ലി യൗമിൻ സലാസ, 3 തവണയായി അള്ളാഹുവേ എനിക്ക് സ്വർഗം തരണേ, എനിക്ക് സ്വർഗം തരണേ, എനിക്ക് സ്വർഗം തരണേ എന്ന് പറഞ്ഞാൽ ഖാലത്തിൽ ജന്ന, സ്വർഗം പറയും, പടച്ചവനെ എന്നെ അയാൾക്ക് കൊടുക്കണേ എന്ന് സ്വർഗം പറയുന്നു. നരകത്തോട് അള്ളാഹുവേ നരകത്തിൽ നിന്ന് കാവൽ നൽകണേ എന്ന് അള്ളാഹുവിനോട് 3 തവണ ചോദിച്ചാൽ ഖാലത്തിൻ നാർ, നരകം പറയും അത്ര റബ്ബേ എന്റെ അരികത്തേക്ക് അയാളെ കൊണ്ടുവരരുതേ, എന്നെ എന്റെ അടുത്തേക്ക് കൊണ്ടുവരരുതേ, നരകം അയാൾക്ക് കൊടുക്കല്ലേ എന്ന് നരകം പറയുന്നു. പരിശുദ്ധ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗം കിടക്കാണ്, നമ്മൾ വേണ്ടാതെ ഉറങ്ങുക അല്ലേ? ബശ്ശിരിൽ മശാഈന ഫിൽ ളുലമി ബിന്നൂരി താമി യൗമൽ ഖിയാമ. പുരുഷന്മാർക്ക് കിട്ടുന്ന വലിയൊരു സൗഭാഗ്യമാണിത്. ഇശാഇനും സുബ്ഹിക്കും പള്ളിയിലേക്ക് ജമാഅത്തിന് വരുന്ന ആളുകൾക്ക് നാളെ അള്ളാഹു പ്രകാശം നൽകുന്നു. ആ കൂലി പെണ്ണുങ്ങളെ നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ നിസ്കരിച്ചാൽ നിങ്ങൾക്ക് അവിടെ ലഭ്യമാണ്. പുരുഷന്മാർക്കത് കിട്ടണമെങ്കിൽ, ആ വെളിച്ചം കിട്ടണമെങ്കിൽ പള്ളിയിലേക്ക് വരണം. മാ റഅയ്തു മിഥലൻ നാർ നാമ ഹാരിബുഹാ. നരകത്തോളം ഗൗരവമുള്ള ഒരു വിഷയമുണ്ടായിട്ട് ആളുകൾ ഉറങ്ങുകയാണല്ലേ? ആ നരകത്തിൽ നിന്ന് ഓടേണ്ടവർ ഉറങ്ങുകയാണ്. അവർ കള്ളു കുടിച്ചിട്ടും തോന്നിവാസം ചെയ്തിട്ടും നടക്കുകയാണ്. വലാ റഅയ്തു മിഥലൽ ജന്ന വലാ മിഥലൽ ജന്നതി നാമ ത്വാലിബുഹാ. സ്വർഗം ആവശ്യമായവരാണ് നമ്മളൊക്കെ, എന്നിട്ട് നമ്മൾ ഉറങ്ങുകയാണ്, രാത്രി എഴുന്നേൽക്കണില്ല. രാത്രി നമുക്ക് വിർദ് വേണം, പ്രത്യേകമായ ഇബാദത്തുകൾ വേണം മുഅ്മിനെ, അപ്പോഴേ ഈമാൻ നഷ്ടപ്പെടാണ്ടിരിക്കുള്ളൂ. രാത്രി ഇബാദത്ത് വേണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഹബീബായ നബി തങ്ങൾ പറയുന്ന ഹദീസിലുണ്ട്, രാത്രി സ്ഥിരമായി നിർവഹിക്കുന്ന നമ്മുടെ ഏതെങ്കിലും ഒരു നന്മ, ഒരു അമല് രാത്രി നമുക്ക് നിർവഹിക്കാൻ കഴിയാതെ ഉറങ്ങിപ്പോയാൽ, സ്ഥിരം ചെയ്യുന്ന ഒരു അമല്, ഇപ്പൊ രാത്രി വിത്ർ നിസ്കരിക്കും 3 റക്അത്ത് ഉദാഹരണം പറയാം, അല്ലെങ്കിൽ 5 റക്അത്ത്, അതല്ലെങ്കിൽ 11 റക്അത്ത്. പക്ഷേ ഏതെങ്കിലും ഒരു രാത്രി അങ്ങോട്ട് ഉറങ്ങിപ്പോയി വിത്ർ നിസ്കരിക്കാൻ പറ്റിയില്ല, അത് സ്ഥിരം ചെയ്യുന്ന ആൾക്ക് പകല് ളുഹറിന്റെ മുമ്പ് 11 12, 5 റക്അത്തുള്ളത് 6 റക്അത്ത്, 3 4 പകൽ നിസ്കരിക്കുമ്പോൾ രണ്ടായി രണ്ടായിട്ട് നിസ്കരിക്കണം. അത് ഖളാ വീട്ടണം എന്നാണ്. രാത്രി ചെയ്തതിന്റെ കൂലി കിട്ടും സ്ഥിരം ചെയ്യുന്ന ആളുകൾ. ഹബീബ് തങ്ങൾ പറയുന്ന ഹദീസ് നോക്കൂ, മന്നാമ അൻ ഹിസ്ബിഹി മിനൽ ലൈലി, രാത്രി സ്ഥിരമായി ചെയ്യുന്ന ഒരു അമൽ അത് ചെയ്യാൻ കഴിയാതെ ഒരാൾ ഉറങ്ങുകയാണെങ്കിൽ, ഔ അൻ ശൈഇൻ മിൻഹു, അല്ലെങ്കിൽ അത് ഏതെങ്കിലും ഒരല്പം ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ, ഫഖറഅഹു മാ ബൈന സ്വലാത്തിൽ ഫജ്രി വ സ്വലാത്തിൽ ളുഹ്രി, ളുഹറിന്റെയും ഫജ്റിന്റെയും ഇടയിൽ അത് നിർവഹിക്കുകയാണെങ്കിൽ, കുതിബ ലഹു കഅന്നമാ ഖറഅഹു മിനൽ ലൈൽ, അത് രാത്രി ചെയ്തതുപോലെ തന്നെ അള്ളാഹു രേഖപ്പെടുത്തി കൊടുക്കും. അത് സൂറത്ത് തബാറക് ഓതാറുണ്ട് രാത്രി. ഒരു ദിവസം രാത്രി ഓതാൻ കഴിഞ്ഞില്ല, പകൽ ഓതിയാൽ രാത്രി ഓതിയ പുണ്യം കിട്ടും. നിസ്കാരം അങ്ങനെ തന്നെയാണ്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഫാതതുഹു സ്വലാത്തു മിനൽ ലൈലി മിൻ വജഇൻ, രാത്രി ഏതെങ്കിലും ഒരു രോഗം കൊണ്ടോ വേദന കൊണ്ടോ നിസ്കാരം നബി തങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയാൽ സുന്നത്ത് നിസ്കാരം, ഔ ഗൈരി സ്വല്ലാ മിനൻ നഹാരി 12 റക്അ, നബി തങ്ങൾ പകലിൽ 12 റക്അത്ത് നിസ്കരിക്കുമായിരുന്നു. രാത്രി 11 നിസ്കരിക്കുന്നത് തങ്ങളത് പകലിൽ ഖളാ വീട്ടും 12 റക്അത്തായിട്ട്. അതൊക്കെ രാത്രി സ്ഥിരമായിട്ട് വിർദ് വേണം, അമല് വേണം എന്നാണ് ഇതിനർത്ഥം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മരണപ്പെട്ടു പോകുന്ന ഒരു ജീവിതത്തിൽ നമ്മളുള്ളതല്ലേ, ആ സമയത്തേക്ക് നമ്മൾ ഒരുങ്ങി നിൽക്കുക, ഇബാദത്തിൽ ഉന്മേഷവാൻ.